ഇങ്ങത്താ അജിഷ, അതിങ്ങത്താ ഇങ്ങത്താ
ഇവനെ അതൊന്നും ഞാൻ തരത്തില്ല, അതൊന്നും ഞാൻ തരത്തില്ല. സത്യം പറഞ്ഞോണ്ടല്ല.
അച്ചിച്ച അജിഷ ഇങ്ങത്താ അജിഷ.
പെങ്ങളെ, എൻ്റെ പെങ്ങളായിട്ട് പറയാം, മാറിക്ക്.
പെങ്ങളായിട്ടല്ലേ കണ്ടേത്? ഇങ്ങത്തോ ഇങ്ങത്തോ.
അതൊന്നും തരത്തില്ല. നീ ചെയ്തത് തെറ്റ്.
പോയി എന്നെ വീടെ പോയാ. എന്നെ എന്തിനിപ്പ കൈ പിടിച്ചത്? എന്നെ എന്തിനിപ്പ കൈ പിടിച്ചത്?
അവനെ നിന്റെ കയ്യെ കഴിയും നല്ലത് എല്ലാവരെയും കയ്യായിരുന്നു, മനസ്സിലായോ?
ഞാൻ ആരാ നിങ്ങൾക്ക്? അജിഷ വീട് അജിഷ.
ഹലോ മച്ചന്മാരെ, KLprank പുതിയൊരു എപ്പിസോഡിൽ നിങ്ങൾ എല്ലാവരും സ്വാഗതം. മച്ചന്മാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് താന്നി കടപ്പുറമാണ്. ഒരുപാട് എന്റെയൊക്കെ ഒരുപാട് ഓർമ്മകൾ കിടക്കുന്ന താന്നിയിലാണ്. അത് കൊല്ലം താന്നിയിലാണ് നമ്മളിന്ന് ഷൂട്ട് ചെയ്യാൻ വന്നിരിക്കുന്നത്. ഇപ്പം ഇവരാണ് നമുക്ക് വർക്ക് തന്നിരിക്കുന്നത്. വർക്ക് തന്നിരിക്കുന്നത് ജിപ്സൺ എന്ന് പറഞ്ഞൊരു ബ്രോ ഉണ്ട്. ജിപ്സൺ ബ്രോയുടെ വൈഫ് ഇപ്പോൾ 5 ദിവസം കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ നൈസിനൊരു സാധനം പിടയ്ക്കാൻ പോകണം. നമുക്ക് നോക്കാം. നമ്മുടെ കൂടെ നമ്മുടെ ഗോകുലുണ്ട്, പിന്നെ നമ്മുടെ സ്വന്തം ജാക്സൺ, നമ്മുടെ കൂടെ എല്ലാത്തിനും ചിയെ മാക്സും ഷെർ ചേച്ചി എല്ലാം ഒരുമിച്ച് കൊണ്ടു നടക്കുന്ന ജാക്സൺ. പിന്നെ പേരെന്തായിരുന്നു ബ്രോ?
അനീഷ്, അഖിൽ, അരുൺ, വിഷ്ണു.
സനീഷ്, അഖിൽ, അരുൺ, വിഷ്ണു. അപ്പോൾ ഇത്രയൊരു ഗ്യാങ് ഉണ്ട്. ഇവരെല്ലാവർക്കും കൂടെ ആ പെങ്കൊച്ചിനെ പറ്റിക്കണമെന്നുണ്ട്. അവരെത്ര വർഷത്തെ പ്രേമം?
അവർ 8 വർഷം.
8 വർഷത്തെ പ്രേമത്തിലുള്ള ഒരു കഥയാണ്. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. അതോടൊപ്പം മച്ചാ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, വീഡിയോസ് പലരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങൾക്കും ഇതുപോലെ വെറൈറ്റി പ്രാങ്കുകൾ ചെയ്യാൻ ഈ നമ്പറിൽ ബന്ധപ്പെടുക. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മൾ പിൻ ചെയ്തിട്ടുണ്ട്. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല മച്ചാമാരെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
രണ്ടുപേരും ഉണ്ടോ?
ഹായ്.
ഇത് സോണി ഈവൻ്റ് ചെയ്യുന്നതാണ്.
അതെ,
ഇത് സോണിയുടെ പാർട്ട്ണർ ടോണി, തങ്കശ്ശേരിയിലുള്ളതാണ്. മഹാ ഈവൻറ്റ്സ്, അതാണ് അവരുടെ.
സോണി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതെ എടാ, മറ്റേ സാറാ.
ഇത് സംസാരിച്ചിട്ട് തീർക്കാം.
ആ അതെ, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്. ഇവിടെ
അതെ, ആ ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ സോണിക്ക് കൊടുക്കാം.
ഇവിടെ ഇങ്ങ് വന്നേ.
നീയും കൂടെ കേൾക്കേണ്ട കാര്യം എന്താന്ന് നോക്ക്.
എത്ര വർഷമായിട്ടൊക്കെ നമ്മൾ തമ്മിൽ കച്ചവടം നടത്തുന്നയാളാ.
അല്ലെ നമ്മളായിട്ടുള്ള എന്തോ 6 വർഷം കഴിയാറായിക്കാണ് നമ്മൾ തമ്മിൽ കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഞാൻ പലപ്പോഴും പറയണതല്ലേ ഈ പെണ്ണ് കേസിനകത്ത് വീടല്ലെന്ന്.
ആ അളിയ, അങ്ങനെ നമ്മൾ ഇത്രയും വർഷത്തിൻ്റെ ഇടയ്ക്ക് വെച്ച് ഏതെങ്കിലും ഒരു പെണ്ണേഴ്സിൻ്റെ കാര്യം അളിയനെ അറിയാവോ? നമ്മൾ എത്ര ഈവൻറ്റ് കോർഡിനേറ്റ് ചെയ്ത്, എത്രയോ welcome girls വരുന്നു, എത്രയോ പോസ്റ്റേഴ്സ് വരുന്നു, എത്ര ആങ്കേഴ്സ് വരുന്നു. നമ്മൾ ഏതെങ്കിലും ഒരു ഡാവിൻ്റെ അടുത്ത് നമ്മൾ
പെണ്ണുമ്പിള്ള നിൽക്കുന്നതുകൊണ്ട് കഥകൾ ഞാൻ പറയുന്നില്ല കേട്ടോ. അടൂര് പോയി ഒപ്പിച്ച പരിപാടി എന്തോന്ന് ഞാൻ പറയുന്നില്ല.
എന്തോ എന്തോ ഫോണിൻ്റെ അകത്ത് എന്തോ എടുക്കാൻ പറഞ്ഞല്ലോ, എന്തോ എടുക്കാനുള്ള നമുക്ക് എന്താണെന്ന് വെച്ചാൽ നോക്കാം.
കേൾക്കുന്നേ
ഇത്രയും വർഷമായിട്ട് നമ്മളൊരു ആറാം പറപ്പ് കാണിച്ചിട്ടില്ല, നമുക്ക് 100% ഉറപ്പാണ്.
ഉറപ്പാണ്.
ഓ അതൊക്കെ ഉറപ്പാളിയാ. അളിയൻ്റെ മുഖം എന്തളിയാ മാറുന്നത്?
നിൽക്ക നിൽക്കടാ നിൽക്കടാ നിൽക്ക് നിൽക്ക്, നമുക്ക് സംസാരിക്കാം. ഞാൻ സംസാരിക്കാനല്ല.
നമ്മൾ കൂളായിട്ട് നിന്നല്ലേ അളിയൻ്റെ മുമ്പിൽ നിന്ന് ഇപ്പം സംസാരിക്കുന്നത്. എവിടെയാണ് ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഞാൻ ഇവിടെ ചിന്നക്കടയിൽ നിൽക്കുക.
നിന്റെ വോയിസ് ആണോ?
അതെൻ്റെ വോയിസാണ്. വിളിച്ചത് ഞാൻ വിട്ടുപോയി. തൻ്റെ ID കാർഡും കൂടെ എടുക്കണേ, നമുക്ക് റൂം എടുക്കണമെങ്കിൽ രണ്ടുപേർക്കും ID card വേണം.
ഇതാരാ വോയിസാണ്?
അന്ന് എടുത്തോണ്ട് വരണേ.
6 വയസ്സാ.
ഡേയ്, ഞാൻ വീടെത്തി കേട്ടോ.
ഇപ്പം നിനക്ക് മിണ്ടട്ടില്ലേ? അടുത്ത കാണിക്കാം. അടുത്ത കേട്ടെ,
അതെന്താണ്
അടുത്ത കേട്ടെ,
പെങ്ങളെ ഉള്ള കാര്യം ഞാൻ പറയാം. ഏവൻ്റെ
അടുത്ത കേട്ടെ.
ഇടറാ ഇട്ടേ.
എനിക്ക് വേറൊരു വഴി കൂടെ ചെയ്യാൻ അറിയാം.
പെങ്ങളെ ഞങ്ങളൊരു 6
പക്ഷെ ഇത്രയും നേരം നീ പറഞ്ഞതുണ്ടല്ലോ. സോണി ഒന്ന് പറയാം. എനിക്ക് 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 ഇത് പിടിക്കും.
ഞങ്ങൾ
കേൾപ്പിക്കണ്ട, കേൾപ്പിക്കണ്ട. അവൻ പറയട്ടെ. ഒന്നും സംഭവിച്ചില്ല എന്നാ പറയട്ടെ.
നീ ഇത് പിടിച്ചോ, ഞാൻ പറയാം. 6 വർഷമായിട്ട് ഞങ്ങളുള്ള കമ്പനിയാണ്. ഇവനിൽ എൻ്റെ പാർട്ട്ണറാണ് ടോണി. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് ബിസിനസ് ചെയ്യുമായിരുന്നു. ടോണിയുടെ വീട്ടിലൊക്കെ പോയി കമ്പനിയൊക്കെ ആയി. ആൻമേരി എന്ന് പറയുന്നൊരു വൈഫുണ്ട് ഇവന്. ആ വൈഫുമായിട്ട് ഇവൻ അനാവശ്യ സെറ്റപ്പും കാര്യങ്ങളും റൂം എടുക്കുകയും പിന്നെ
ചെയ്തില്ല എന്നാണോ പറയാൻ വന്നത്?
ചെയ്തില്ല.
അളയാ, അവൻ്റെ അകത്ത് ഒന്നും നടന്നിട്ടില്ല. ഞാൻ അവക്ക് മെസ്സേജ് അയച്ചിട്ടില്ല. അത് എൻ്റെ വോയിസ് തന്നെയാണ്. പക്ഷെ അത്
എടാ നീ പോയി എടുത്ത ഓയോ, നീ പോയി അടൂരെടുത്ത ഓയോ, അത് ഇവൻ്റെ കമ്പനിക്കാരൻ്റെയാണ്.
അല്ല സോണി, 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 ഒരു മിനിറ്റ്.
മനസ്സിലായേ? മനസ്സിലായേ?
ായിട്ട് ജീവിക്കുന്നവിടെ എനിക്ക് താല്പര്യമില്ല. എന്തോ ചെയ്യാനാ, നമ്മുടെ വൈബിന് പറ്റിയ ആളൊന്നുമല്ല അവള്. വീട്, കുടുംബം, അവരുടെ അമ്മ, അപ്പൻ, അങ്ങനെയുള്ളൊരു ചിന്താഗതി.
ഇത് നീ ആരെക്കുറിച്ചാ പറഞ്ഞത്?
നമുക്ക്
ഇത് നീ ആരെക്കുറിച്ചാ പറഞ്ഞത്?
പുള്ളിക്കാരെ കുറിച്ചല്ലേ പറഞ്ഞത്, പെങ്ങളെ കുറിച്ചല്ലേ പറഞ്ഞത്?
മിനിമം, എടാ മിനിമം നാണം എന്ന് പറയുന്നൊരു സാധനം വേണം. മിനിമം. പറ്റില്ലെങ്കിൽ ഉണ്ടല്ല, ഒരാളെ കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇനി പറയാനില്ല. എന്താ ചെയ്യണമെന്നറിയോ? നേരെ ഫ്രണ്ടിൽ കടലല്ലേ? ഇതെന്താ സാധനം?
കായല്
ഞാൻ ഇപ്പൊ കേട്ടതൊക്കെ സത്യമാണോ ഈശോ? സത്യമാണോ അല്ലേന്ന് മാത്രം പറഞ്ഞാൽ മതി, വേറെ എക്സ്പ്ലനേഷൻ കേൾക്കണ്ട.
അവൻ സത്യമല്ല എന്ന് പറയട്ടെ, എങ്കിൽ ഞാൻ ബാക്കി പറയാം. അവൻ്റെ വോയിസ് ഇതിൽ കൂടുതൽ എന്ത് സത്യമാണ് ഇനി വേണ്ടത്?
പറയടാ, സത്യമാന്ന് നീ പറ.
എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ജിപ്സ വന്നിട്ടുള്ളത്.
അപ്പൂഷൻ പറ സത്യം.
സത്യമാണ്, അറിയാതെ പറ്റിപ്പോയത്.
അറിയാതെ
അറിയാണ്ട് പറ്റിപ്പോയി അല്ലേ?
എടാ, അറിയാതെ അറിയാതെ
അതെ അതെ എടാ, ഒന്നീ കൂടുതൽ തവണ പോയി റൂം എടുക്കുന്നതാണ് അറിയാതെ പറ്റണത്. എടാ അറിയാണ്ട് പറ്റും, അതെനിക്കറിയാം. അറിയാണ്ട് പറ്റും. ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്ന സാധനം കിട്ടുമ്പോൾ നമ്മളത് ഉപയോഗിക്കുന്നത് അറിയാണ്ട് പറ്റണത്. ഒന്നീ കൂടുതൽ തവണ എന്താ ഞാൻ അത് സെയിം നിൻ്റെ അടുത്ത് ചോദിച്ച സെയിം ചോദ്യം തന്നെ ഞാൻ അവളോട് ചോദിച്ചത്. ഇതിലെവിടെയാണ് അറിയാണ്ട് പറ്റിയത്? എന്താണ് നിങ്ങൾക്ക് അറിയാണ്ട് പറ്റിയത്? എത്ര തവണയാണ് നിങ്ങൾക്ക് അറിയാണ്ട് പറ്റിയത്?
എന്തുവാ ഇവൻ കഴുത്തിൽ കടിച്ച പാടെന്താണ് ഉണ്ടായിരുന്നു. വന്ന് ഇവൻ ചോദിച്ചാൽ പറയാ പല്ലി നക്കിയതാന്ന്.
എന്തായിരിക്കും
അറിയട്ടാ, എന്തോ പല്ലി നക്കിയെന്നോ പാറ്റ കടിച്ചെന്നോ എന്തോ പറഞ്ഞത്. നീയല്ലേ കടിച്ചത്? നീയാണാ അത്രയും വലിയ പല്ലി നീയല്ലേ? ടോണി എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ടോ? ടോണി സായിപ്പ് ടോണി എന്ന് ഒറ്റയ്ക്ക് എന്നെ എന്ന് അടിച്ചിട്ടുള്ളത് ഈ കൂട്ടത്തിലുള്ള.
ഞാൻ പോരാടാ.
ഓ അവൻ പറഞ്ഞതാണ്, കൂട്ടത്തിലുള്ള ഏതവനാടാ എൻ്റെ പെണ്ണുമ്പിളെ കൊണ്ടു നടന്ന് അടിക്കുന്നതെന്ന് എനിക്കറിയണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത് അന്വേഷിച്ചിറങ്ങിയത്. അപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ അപ്പുമോൻ്റെ കലാവിരുതായിരുന്നു അവളുടെ വയറ്റിൽ കിടന്നത്.
പെങ്ങളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കൊച്ചുങ്ങളുണ്ടാവത്തില്ല അവന്, പിന്നെ അങ്ങനെ അവൻ്റെ പെണ്ണുമ്പിള്ള പ്രഗ്നൻ്റ് ആവുന്നത്? അപ്പോഴാണ് പറഞ്ഞത് എപ്പോഴും ടോണി ഒറ്റയ്ക്ക് തന്നെ അടിക്കുന്നത്. അപ്പോൾ കൂട്ടത്തിൽ ഇങ്ങനെ ഏതവനെ അടിച്ചെന്ന് തപ്പിയാ വന്നത്. ആണ്ടാ സുഹൃത്തുക്കളൊക്കെ വന്നല്ലോ, ചോദിച്ചു നോക്കിയാൽ മതി, താങ്കളുടെ സുഹൃത്തുക്കളല്ലേ?
ഏതോ ഒരു പഴയ വള്ളിയായിട്ട് വന്നതാ, ഏതോ ഒരു പെണ്ണേസും കാര്യങ്ങളൊക്കെ പറയുന്നത്. നമ്മളതിൻ്റെ അകത്ത് ബോധരായിട്ട്
എടാ നിനക്കറിയത്തില്ലേ, നമ്മൾ ഇതിനു മുമ്പ് ഒരു സംസാരിച്ചതാണ്. അന്നേ ആൻമേരിയുടെ കേസ് വേറെ കേസൊക്കെ ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഈ ആൻമേരിയുടെ കേസ് ഞാൻ എനിക്കൊരു ഡൗട്ട് മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പം കൺഫേം ആയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളല്ലേ, നിനക്കും അറിയത്തില്ല, നിന്നെ അന്ന് കണ്ടല്ലേ ഇവൻ്റെ കൂട്ടത്തിൽ അല്ലേ? ഇപ്പം ഈ 5 ദിവസം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞൊരു പെങ്കൊച്ചിനെ നിന്ന് കരയുന്നുണ്ട. ഇവ അതിനകത്ത് പറഞ്ഞാണ് ഈ ശാശിനെ വേണ്ട, എവിടെയെങ്കിലും കൊണ്ട് കളയണോ അങ്ങനെ എങ്ങനെയാണ്.
ഇനി നിനക്ക് വിശ്വാസമില്ലെങ്കിൽ കേൾപ്പിക്കാം.
ഇല്ല, എന്തോ വിശ്വാസം അത്ര പോരാ.
വിശ്വാസം അത്രയും പോരെന്നാ? ഉള്ളല്ലേ ഉള്ളല്ലേ സോഫിയ?
അവളെ കേട്ടിട്ടുണ്ട്,
എന്താടി, എന്താ എന്താ പറ്റി?
എന്താ പറ്റി നീ പറ.
എന്താ പറ്റി സോഫി?
അവളെ കേട്ടിട്ടുണ്ടെന്നേ, അവളെ കേൾക്കാതെ ഇരുന്നിട്ടില്ല, എല്ലാം കേട്ടിട്ടുണ്ട്.
നീ എന്താ പറ്റി? എന്തുവാടാ കാര്യം? എന്തുവാടാ?
അളിയാ ഒരു സുഹൃത്ത് ബന്ധമായിരുന്നു അതിൻ്റെ അകത്ത്.
സുഹൃത്ത് ഓയോലോ റൂമെടുത്ത്,
ആ സുഹൃത്ത് ബന്ധം, അതാ സുഹൃത്ത് ബന്ധം.
ഓയോലോ റൂമെടുത്ത് വയറ്റിലാക്കുന്ന സുഹൃത്ത് ബന്ധം
നിങ്ങളടുത്ത് രണ്ടുപേരടുത്ത് എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കൈ കൊടുത്തല്ലേ. നിനക്ക് വേണ്ടെന്ന് ആ കല്യാണത്തിന് മുമ്പേ കാര്യങ്ങൾ പറഞ്ഞുകൂടായിരുന്നു നിനക്ക് നിനക്ക് വേണ്ടാന്നുള്ളത്. ഇവരിപ്പോ പറയുന്നതെല്ലാം ഉള്ളതാണോ?
ഉള്ളതല്ലെന്ന് അവൻ പറയും.
സോഫിയ ഉള്ളതാണോ അല്ലയോ? ഇവ സമ്മതിച്ചല്ലേ?
അവള് പറയട്ടെ, ഈ പറ കേട്ടല്ലോ,
ഉള്ളല്ലേ?
നീ എന്താ പറ്റി പറ. എന്താ നീ വോയിസ് എല്ലാം കേട്ടോ?
അവളെ സമ്മതിച്ചത് കേട്ടല്ലോ.
ആ ഒന്ന് കേൾപ്പിക്കാവോ? എന്തോ എന്തോ പറയാൻ എന്തോ
ഇത് വോയിസ് എന്തോ?
അതിനകത്ത് എനിക്ക്
സോറി, എനിക്കത് കേൾപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം അത്
മെയിൻലി സോഫിയ എന്ന് പറയുന്ന പെൺകുട്ടി ഈ കല്യാണത്തിൻ്റെ കാര്യങ്ങൾ തന്നെ അവനിങ്ങനെ സംസാരിക്കുന്ന കേട്ടിട്ടുണ്ട്. ഫാമിലി അറിയണ്ടേ? ഇപ്പം ഇവരുടെ വീട്ടിൽ ചെന്ന് ബഹളം ഉണ്ടാക്കിയതൊന്നും നമുക്ക് താല്പര്യമില്ല. എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇവനെയൊക്കെ ഉണ്ടല്ലോ മോളം കമ്പനിയാ അല്ലേ? ഇവനെയൊക്കെ ഉണ്ടല്ലോ.
അതും വേണ്ട, അതും വേണ്ട.
ഇവനെ അങ്ങനല്ല,
അടങ്ങ ഞാൻ വേണ്ട, എനിക്ക് വേണ്ടി പ്ലീസ് ഒന്നും ചെയ്യല്ലേ, ഒന്നും മാറി.
ഹെലികോപ്റ്റർ ഷോട്ടൊക്കെ അറിയാം എനിക്ക്.
ഒന്നും ചെയ്യണ്ടേ, ഞാനൊന്നും ചെയ്യണ്ടേ സോഫി?
ചെയ്യണ്ടേ? സത്യം പറഞ്ഞാ ഉണ്ടല്ലോ.
അറിയാം അറിയാം
ഇതലിയാ
എന്തളിയാ?
ഇതലിയാ അളിയാ.
എന്ത്?
എടാ അവന് നാണോ മാനോ ഉണ്ടോ നോക്കിയടാ, അവന്റെ മുഖത്ത് ഇപ്പോഴും ചിരിയുണ്ടടാ.
എടാ നിങ്ങളൊക്കെ
നീയൊക്കെ കൂട്ടുകാരല്ലടാ,
എടാ നിങ്ങളൊക്കെ നിങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, നിന്റെ പെങ്ങക്കാ നിന്റെ പെങ്കാ നീ സഹിക്കോ?
ആണെങ്കിൽ നീയൊക്കെ ഇങ്ങനെയാണോടാ?
കൊന്നു കളയത്തില്ലേ?
എടാ
മനുഷ്യരെ അവന്മാര് പോലും പ്രതികരിക്കാത്ത കാര്യം എന്തറിയാം? അവന്മാർക്ക് തന്നെ അറിയാം തെറ്റി വേണ്ട ഭാഗത്ത് നിന്നെ നീ എന്തിനാടി അവന് വേണ്ടി ചാവാൻ പോകുന്നത്?
മനസ്സിലായി, തെറ്റാ ഭാഗത്ത് തന്നെ ഒന്നും ചെയ്യല്ലേ. ഞാൻ ഇത്രയും നാൾ അങ്ങനെയല്ല കണ്ടത്.
അവൻ്റെ ജീവിതം പോയില്ലേ?
പ്ലീസ്.
അവൻ്റെ ജീവിതം പോയില്ലേ?
അവൻ ഇത്ര നാളും സമ്പാദിച്ച് അവൾക്ക് വേണ്ടി ജീവിച്ചിട്ട് അവൻ്റെ പൈസയും തിന്ന് അവൻ്റെ ജീവിതം പോയി. അവൻ്റെ അടുത്ത് ഞാൻ എന്ത് പറയും?
നിന്റെ നാട്ടിൽ വന്നിട്ട് ഇത്രയും ധൈര്യത്തിൽ പറയണെങ്കിലുണ്ടല്ലോ, അത് ന്യായമുള്ളത് കൊണ്ടിട്ട് തന്നെയാണ്.
അതുകൊണ്ടാണ് അവ ഏറ്റല്ലോ, അവ
അല്ലേ?
ജിപ്സന്റെ നാട്ടിൽ വന്നിട്ട്
ഏറ്റല്ലോ.
എടാ എടാ എടാ
ഞങ്ങളെ മിണ്ടായിരിക്കുന്നത് കൊണ്ടാ
അതുകൊണ്ടല്ലേ
എടാ നീ തന്നെ ആലോചിച്ച് നോക്കടാ.
ഇവ ഏറ്റല്ലോ ഇതെല്ലാം.
വാടിയായാലും തങ്കശ്ശേരിയാലും താന്നിയാലും വന്നൊരു അല്ല എടാ, വന്ന് താന്നിയാലും വാടിയാലും തങ്കശ്ശേരിയാലും വന്നൊരുത്തും താളം അടിച്ചിട്ട് ഈ കളത്തിൽ നിന്ന് ഇറങ്ങി
അവനൊരു അക്ഷരം മിണ്ടാനുണ്ടാ?
ഒന്ന് ഇറങ്ങി പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ടോ?
ഇന്നേ വരെ പോയിട്ടുണ്ടോ?
ഇന്നേ വരെ പോയിട്ടുണ്ടോ? അത്രയും സ്ട്രോങ് പിള്ളേരുള്ള ഏരിയ ഇത്ര.
പോയിട്ടില്ല. ഇവന്റെ
സെവൻസിനടി, പൂരത്തിനടി, ഉത്സവത്തിനടി, പെരുന്നാക്കടി, ഗാനമേളക്കടി, തിയേറ്ററിലടി.
പെങ്ങൾ ഇവനെ സ്നേഹിച്ചിട്ടുണ്ടോ ആത്മാർത്ഥമായിട്ട്?
ദേഷ്യം കൊണ്ട് ഞാനിപ്പോ ഇങ്ങനെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോഴും മിണ്ടാണ്ട് നിൽക്കുന്നത്.
അങ്ങനെ മിണ്ടാണ്ട് നിന്നിട്ടല്ല, പെങ്ങളെ ചോദിക്കണം. പെങ്ങൾക്കപ്പോൾ വാല്യൂ ഇല്ലേ?
വിഷ്ണു ഒരു മിനിറ്റ് ഒന്ന് വന്നോ. വിഷ്ണു പേര് എന്തെയുള്ള പേര്?
അതെ അതെ.
ഒരു മിനിറ്റ്. അതെ, എനിക്ക് ഇവരുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ആ നിങ്ങൾ
നിങ്ങൾ ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കാണാം.
ഇവൻ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതറിയോ, അളിയ ഞാൻ ഒരു ദിവസം മതിൽ ചാടി അങ്ങനെ എന്നെ പൊക്കി അങ്ങനെ തലയിലായതാണ്. ഞാൻ പറഞ്ഞേടാ അങ്ങനൊന്നും അല്ലല്ലോ ഇവരൊന്നും പറഞ്ഞത്, നിങ്ങളമ്മ സ്നേഹിച്ചിട്ട് അങ്ങനൊന്നും അല്ലല്ലോ എൻ്റെ തലയിലായി പോയതാണ്. അങ്ങനെ വല്ലതും ആണോ കേസ് വല്ലതും ആണോ?
അപ്പൊ നീ തല്ലണ അതോ അവളെ കൊണ്ട് തല്ലിപ്പിക്കണ ഞാൻ?
നിങ്ങളെന്തോ അവിടെ പരിപാടി?
എന്ത് ചെയ്യണോടാ? എന്ത് ചെയ്യണോ? നീ തല്ലണ സോഫിയ, ഞാൻ തല്ലണ? അത് നീയൊക്കെ തരുമോ?
അവള് തന്നെ അടിക്കുന്ന അടിക്കട്ടെ, തെണ്ടിത്തരല്ലേ പറഞ്ഞു വെച്ചേക്കുന്നു മൊത്തം.
നീ അടിക്കണ്ട, അവള് തന്നെ കൊടുക്കണം. അവൾക്ക് കൊടുക്കാനുള്ള അധികാരമുള്ളൂ.
അവളെ തന്നെ കൊടുത്താലും ശരിയാവത്തില്ല.
അധികാരം എടാ, അധികാരം മാത്രമല്ല. ഇപ്പം ഞാനും ലാസ്റ്റ് പറഞ്ഞേ, അപ്പം അവൻ ചിരിക്കുന്നു ഇവളെ നോക്കിയിട്ട്.
നമുക്ക് എന്ത് വിലയുള്ളു അങ്ങനെയാണെങ്കിൽ?
അവൾക്ക് കൊടു. ഇവൻ എന്ത് പണി, നീ എന്ത് പണിയടാ കാണിച്ചു വെച്ചേക്കുന്നു?
നമ്മളിതെല്ലാം കേട്ടിട്ടോ മിണ്ടായിരിക്കുകയാണെങ്കിൽ നീ എന്തുവാ വോയിസാണ് അയച്ചു വെച്ചേക്കുന്നത്?
ഞങ്ങളൊക്കെ കേട്ട് ഇപ്പഴാ കേൾക്കുന്നത്.
കേട്ടാടാ നീയൊക്കെ? എടാ കേട്ടാ,
നീ എന്തോ കാണിച്ചു വെക്കുന്നു നിന്റെ അകത്തേക്ക്? നിനക്കൊക്കെ വേണ്ടി എത്ര വട്ടം സപ്പോർട്ട് ചെയ്തടാ.
എടാ അവൻ പറഞ്ഞത് കേട്ടാ നീയൊക്കെ?
എന്തൊക്കെ തെണ്ടിത്തരത്തിന് നിന്റെ കൂടെ വന്നിട്ട് ഇമ്മാരി ഒരു ഇതിന് നമ്മൾ തല കാന്ന ചരിത്രമല്ലേ ഇന്നേ വരെ.
ഒരു എടാ
ഇതിപ്പോ ആദ്യമായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം
ആദ്യമായിട്ടാ ഇങ്ങനെ ആവുന്നത്.
എടാ എടാ നിങ്ങൾ കേട്ട ഈ വോയിസ് അല്ലാതെ ഒരു പാരഗ്രാഫ് ഉണ്ടായിരുന്നു.
നടക്കുന്നത്.
ഞാൻ വായിച്ചിട്ട് ഏതാണ്ട് മറ്റേ ഫയർ മുത്തുച്ചിപ്പി വായിക്കുന്ന പോലെ ആയിരുന്നു. അത്രയും എഴുതി ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കന്നെങ്കിൽ ഉണ്ടല്ലോ ഇവനെ എന്തോ ചെയ്യാന്നറിയോ, ഇവനെ ഉണ്ടല്ലോ
പക്ഷെ മാറ്റിഷ അത്, പക്ഷെ അത് മാറ്റിഷ.
എങ്ങനൊന്നുമല്ല, അങ്ങനെ ഷായ അങ്ങനല്ല അങ്ങനല്ല അങ്ങനൊന്നുമല്ല.
അച്ഛ ഇങ്ങ് താ അത്, അച്ഛ ഇങ്ങ് താ അത്.
ഇത് കറക്റ്റ് എന്ത് ചെയ്യേണ്ടെന്നറിയോ? ഇവിടെ ഇട്ട് പൊട്ടിച്ച സാധാരണ പിള്ളേരെ കാലിലൂടെ കൊള്ളുമല്ലോ.
ഏ
എന്നെ നോക്ക്, എന്താ ഇതൊക്കെ?
ഒരെണ്ണം കൊറിയോ നീ, ഒരെണ്ണം കൊറി നീ.
നിക്ക്, അധികം താ, അധികം താ, അത് ഇങ്ങ അധികം താ, അധികം താ അജിഷ, അധികം താ, ഇങ്ങത്താ
ബീർ വേണോ? ബീർ കുടിക്കോ ഇവനെ? അതൊന്നും ഞാൻ തരത്തില്ല, അതൊന്നും ഞാൻ തരത്തില്ല. സത്യം പറഞ്ഞോണ്ടല്ല.
അച്ചിച്ച, അച്ചിച്ച ഇങ്ങത്താ അച്ചിച്ച.
പെങ്ങളെ, എൻ്റെ പെങ്ങളായിട്ട് പറയാം, മാറിക്ക്.
പെങ്ങളായിട്ടല്ലേ കണ്ടേ ഇത്? ഇങ്ങത്താ, ഇങ്ങത്താ.
അതൊന്നും തരത്തില്ല. എൻ്റെ പെങ്ങളെ വഞ്ചിച്ചാനേ, എൻ്റെ പെങ്ങളെ വഞ്ചിച്ചാനേ ഞാൻ വെറുതെ വിടത്തില്ല.
കച്ചവടം നടക്കുന്ന സമയം നിങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ.
അല്ലേട്ടാ ഈ നായിൻ്റെ അങ്ങ് കാണിച്ചോണ്ട്.
അച്ചിച്ച, അച്ഛ പ്ലീസ് അച്ചിച്ച, ഇങ്ങത്താ അച്ചിച്ച,
നിക്ക്, അതെ നിങ്ങൾക്ക് അറിയാത്തത് കണ്ടിട്ടാ.
അച്ചിച്ച പ്ലീസ് അച്ചിച്ച,
ഇത് കോമ്പൗണ്ടിന്റെ പുറത്തല്ലേ, നിങ്ങളുടെ കടയിലല്ലല്ലോ, കടയിലല്ലല്ലോ, നിങ്ങളുടെ കടയിലല്ലല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ഞങ്ങള് പോലീസിനെ
ആ വിളിക്ക്, പോലീസിനെ വിളിക്ക്,
അച്ചിച്ച വിട അച്ചിച്ച,
നിങ്ങളുടെ പ്രശ്നങ്ങൾ വേറെ
വിളിക്കല്ലേ, പോലീസിനെ വിളിക്കാം.
അച്ചിച്ച,
കാര്യം എന്തുവാ?
അച്ചിച്ച, അച്ചിച്ച ഒന്നും ചെയ്യല അച്ചിച്ച, ഇങ്ങത്താ അച്ചിച്ച പ്ലീസ് അച്ചിച്ച വിട.
എടോ നിങ്ങൾക്ക് അവൻ്റെ
ഇവിടെ തന്നെ വാങ്ങാത്തൊരു കുറെ നേരമായില്ല.
അച്ചിച്ച, അച്ചിച്ച,
പിടിയടാ അവന്.
അച്ചിച്ച പ്ലീസ്,
നീ എന്തിനടി അവരെ കയറി പിടിക്കുന്നത്? ഞങ്ങൾ എത്ര പേര് ഞങ്ങൾ മാറിയിരിക്കുന്നത്?
പ്ലീസ്
അതെ, നിങ്ങൾക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് അറിയാനും പാടില്ല.
അച്ചിച്ച.
നിങ്ങളുടെ കോമ്പൗണ്ട് ഇതുവരെ ഉള്ളൂ, ഇന്ന് അപ്പുറത്തേക്ക് പുറത്തല്ലേ.
എന്താണ് ചേട്ടാ?
ഞങ്ങൾ ഇടപെടത്തില്ല.
അച്ഛ പ്ലീസ് അച്ഛ, ഒന്നും ചെയ്യല അച്ഛാ, ഇങ്ങോട്ടൊക്കെ അച്ഛ പ്ലീസ് അച്ഛ, എന്നെ ചെയ്തോ, എന്നെ ചെയ്തോ, ഞാൻ നിന്ന് തരാം, എന്നെ ചെയ്തോ
നിന്നെ എന്തിനാ അടിക്കുന്നേ?
മാറിയില്ലേ?
അപ്പോഴ പ്ലീസ് അച്ഛ പ്ലീസ് അച്ഛ, നിങ്ങളെ അപ്പൂജയുടെ ദേഷ്യം എന്റെ അടുത്ത് തീർത്തോ, ഞാൻ നിന്ന് തരാം.
നീ മാറിയില്ലേ? എന്നാ ചെയ്യാൻ പറ്റുന്ന
നീ ഇന്ന് കൊടുത്തതിനെ ഇപ്പൊ
അപ്പൂജ നിങ്ങൾ അപ്പൂജ, അപ്പൂജ കാരണം അപ്പൂജ എല്ലാം കാണുന്നു, മിണ്ടായി.
നീ മാറ്,
അപ്പൂജ കാരണം അതെല്ലാം നടന്നോ നാടകം.
എന്താ
അച്ഛ അച്ഛ പ്ലീസ് അച്ഛ, ഒന്ന് നാടകം എനിക്ക് വേണ്ടി അച്ഛാ,
അവൻ പറഞ്ഞത്? നീ മാറാൻ
മാറ്,
എനിക്ക് വേണ്ടി അച്ഛ,
ഞങ്ങളമ്മ തീർത്തോളാം.
മാറ്.
അച്ഛ വേണ്ട അച്ഛ,
തീർക്കാനുള്ള ഞങ്ങളെ തീർത്തിറങ്ങും. മാറ.
ഞങ്ങളമ്മ അങ്ങ് തീർത്തോളാന്ന്.
അച്ഛ പ്ലീസ് അച്ഛ.
മാറി. ഇത്രയും നാളും നിന്നെ നേരെ ഒരു ഒറ്റ ഒരുത്തനും കൈ വെക്കാൻ നമ്മൾ സമ്മതിച്ചിട്ടില്ല.
ഞാൻ വല്ല കടലിൽ പോയി ചാടും, മാറണം. എന്നെ വിട്, എന്നെ വിട്, എന്നെ തൊടണ്ട, ഇപ്പൊ തൊടണ്ട, നിങ്ങൾക്ക്
വിടടാ.
നിങ്ങൾക്ക് എന്റെ എന്നെയല്ലല്ലോ വേണ്ടത്, വേറെ ഏതോ പെണ്ണിനല്ലേ വേണ്ടത്. പോ അപ്പോ പോ, എന്നെ തൊടരുത്,
നീങ്ങ വാ.
എന്നെ തൊടരുത്, പോ, വിട്, വിട്,
അടിക്കല്ലേ, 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 അടിക്കല്ലേ,
കൊറി ഒരെണ്ണോടി കൊറി അവന് കൊറി തോപ്പി.
വിട്,
നീ കൊറി, നീ അടിക്കാത്തോണ്ട് അവൻ
വിട്,
വിട്.
ഇതെല്ലാം കാണിക്കുന്നത്.
വിട്,
മിണ്ടാരടാ, അവളെ തല്ലി തീർക്കട്ടെ.
വിട്.
നമ്മള് തല്ലി തീർക്കാൻ തന്നെ പറയുന്നത്.
അവളെ തല്ലി തീർക്കാൻ തന്നെ നമ്മള് നിൽക്കുന്നത്.
നിക്ക്, tin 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 tin. മാറ് മാറ്. ആദ്യം നമ്മൾ ഫൈറ്റ് ചെയ്യുമ്പോൾ അങ്ങനല്ല, കൈ കൊടുത്തിട്ട് വേണം ഫൈറ്റ് ചെയ്യാൻ. നമുക്കിനി ഫൈറ്റ് ചെയ്യാം.
അച്ഛ
നമുക്കമ്മ അടിക്കാം.
നമുക്കങ്ങ് ഇടിക്കാം, നമുക്കങ്ങ് ഇടിക്കാം,
ഓ നമുക്കമ്മ അടിക്കാടാ.
എന്തുവാണ്
നമുക്കങ്ങ്
നീ മാറി നിക്ക്, നീ മാറി നിക്ക്,
അച്ഛാ? അച്ഛാ പ്ലീസ്
നമുക്കമ്മ
നീ മാറി നിക്ക്.
അച്ഛാ, അച്ഛാ
ഇടിക്കാടാ.
അല്ല, നിനക്ക്
നീ
നമുക്കമ്മ ഇടിക്കാടാ.
ഇത് നിന്നെ കൊണ്ട് വയ്യ സോഫി, നീ മാറി നിൽക്ക്.
കട്ടയൊക്കെ അല്ലേ എടുക്കുന്നത്, ആകെ വെറും കൈയായിട്ടാ നിൽക്കുന്നത്.
അച്ഛാ പ്ലീസ് അച്ഛാ, എന്താ അച്ഛാ ഇങ്ങനെ?
ഈ കട്ട ഒന്ന് കട്ട എടുക്ക.
എനിക്ക് വയ്യട കാണാനായിട്ട്, എനിക്ക് വയ്യ അച്ഛാ പ്ലീസ് അച്ഛാ, ഇനി ഒന്നിനും വരത്തില്ല അച്ഛാ.
നീ മാറ്, അവന്മാര് ചെയ്യാൻ പറ്റുന്ന ചെയ്യട്ടെ, മാറ്
അച്ഛാ അച്ഛാ പ്ലീസ് അച്ഛാ, അച്ഛാ പ്ലീസ്, എനിക്ക് വേണ്ടി മാത്രം ഒരു തവണ, ഒരു തവണ അച്ഛാ.
മാറ് മാറ്
അച്ഛാ അച്ഛാ
നിനക്കറിയാലോ എനിക്ക് ക്രിക്കറ്റ് ഭയങ്കര വീക്ക്നെസ് ആണ്.
മാറ്, അവ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ.
അച്ഛാ അച്ഛാ പ്ലീസ് അച്ഛാ, ഒരു തവണ അച്ഛാ, മാറില്ല.
നീ മാറ്, നീ അവ ചെയ്യാൻ പറ്റുന്ന ചെയ്യട്ടെ.
നീ
വേണ്ട.
ഈ കൊച്ചിനെ പിടിച്ച് മാറ്റി, ഈ കൊച്ചിൻ്റെ അകത്ത് അടി വീഴും. ശരി, ഞാൻ അടിക്കാതിരിക്കാം. പക്ഷെ നീ ഒരു കാര്യം ചെയ്യണം, നീ ചോദിക്കണം, മറുപടി പറ.
നീ പോര്. നിനക്ക്
നീ ചെയ്തത് ശരിയാണോ?
മാറ്.
നീ ചെയ്തത് തെറ്റ്.
എന്നെ ഇവിടെ പോയാ? എന്നെ എന്തിനിപ്പ കൈ പിടിച്ചത്? എന്നെ എന്തിനിപ്പ കൈ പിടിച്ചത്?
അവന് നിന്റെ കൈ കഴിയും വല്ലത് വല്ലവരെയും കൈയായിരുന്നു, മനസ്സിലായോ?
ഞാൻ ആരാ നിങ്ങൾക്ക്? നിങ്ങൾ ഇന്നേ വരെ നോവിച്ചിട്ടുണ്ടോ?
ദേഹത്ത് തൊടണ, ദേഹത്ത് തൊടണ നീ. എന്ത് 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 ഇതുണ്ടാ നിനക്ക് ദേഹത്ത് തൊടാൻ?
ഞാൻ ഇന്നേ വരെ നിങ്ങളെ നോവിച്ചിട്ടുണ്ടോ പൂജ?
എന്ത് അവകാശമുണ്ട് നിനക്ക് ദേഹത്ത് തൊടാൻ?
നിങ്ങൾ പിണങ്ങിയപ്പോ ഇവിടെ ഞാൻ പുറകെ വന്നിട്ടില്ല. ഇവന്മാരെ എല്ലാരും വിട്ട് ഞാൻ നിങ്ങളടുത്ത് ചോദിപ്പിച്ചിട്ടില്ല. എന്നിട്ട് ഇതാണ് നിങ്ങൾ എനിക്ക് തരുന്ന ശിക്ഷ. ഞാൻ ചോദിച്ചിട്ട് മറുപടി പറ.
ഉത്തരം പറടാ.
എല്ലാരും ചോദിക്കുന്നതിന് മറുപടി പറ. എന്റെ അമ്മ എല്ലാരും പറഞ്ഞില്ല നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞ് കളഞ്ഞു പോയെ. ഞാൻ വന്നില്ല പുറകെ നിങ്ങടെ?
അതിനുള്ള ഇപ്പൊ കിട്ടിയ ട്രോഫി.
ഞാൻ വന്നില്ല നിങ്ങളുടെ പുറകെ? എല്ലാരും പറഞ്ഞില്ല കളഞ്ഞോണ്ട് പോയെ.
സോണി, പെണ്ണിനെ തൊട്ടവൻ്റെ കൈയല്ല തല.
അച്ഛാ അച്ഛാ,
അടിക്കടാ അങ്ങോട്ട്.
ഇങ്ങോട്ടൊന്ന്
ഞാൻ എങ്ങനെ കൊണ്ടു നടന്നേടാ ഇങ്ങനെ?
നിങ്ങളമ്മ ഭയങ്കര ഇഷ്ടത്തിലായിരുന്നോ?
എങ്ങനെ കൊണ്ട് നടക്കാൻ?
എത്ര? 8 വർഷം.
8 വർഷം
എത്ര വർഷം?
എത്ര
ഉണ്ടായിരുന്നോ?
8 എത്ര?
വർഷമായി കിട്ടിയ എല്ലാത്തിനും ഉള്ളത്.
8 അല്ലേ?
എനിക്കിനി ഇവനെ വേണോ?
നീ എന്ത് പണിയാ കാണിക്കുന്നത്?
ഇനി വേണോ? ഞാൻ ചോദിക്കുന്നിതാ, വേണോ? വേണോന്ന്. എടി ഇവർക്ക് വേണോടാ? നിനക്ക് വേണോ? അവന് വേണ്ട.
അവന് വേണ്ട, അവന് വേറെ ആരൊക്കെ ഉണ്ടല്ലോ, അവനതൊന്നും വേണ്ട.
അവനെ ടീന, സീന, മീന എനിക്കറിയത്തില്ല.
നിങ്ങളറിയാത്തതിന് എത്ര പേരുണ്ട്?
ഇനി എവിടെ നിന്നൊക്കെ വരുന്നെന്ന് കർത്താവിനറിയാം.
ഇത് ഞങ്ങളെ പോയിക്കോട്ടെ പോയിക്കോട്ടെ.
പോലെ നില്ല്, പറഞ്ഞിട്ട് പോ.
എനിക്ക് ഇനി ഒന്നും
സോഫി,
നീ അവനടുത്ത് പറഞ്ഞു
പറയാനില്ല.
സോഫി, സോഫി,
എങ്ങനെ പോയാ നിന്നെ ഞാൻ കൊണ്ടു.
ഞാൻ പറയുന്ന കേക്ക്.
നീ വിടറാ അവളെ, നീ വിട് പോ, അവളെ അറിയാൻ കൊണ്ടുപോയി.
അപ്പം ഞങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ.
നീ പറ, നീ പറ, നീ പറ,
സോഫിയ, ഞങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ.
എനിക്കിപ്പോഴും ഒന്നും പറയാനില്ല. നിങ്ങൾ എന്താണ്
നീ നില്ല്, ഞാൻ കൊണ്ടുപോടാ, നില്ല്, വീട്ടിൽ കൊണ്ടാക്കാം.
അല്ലല്ല സോഫിയ, ഞാൻ പറയുന്നറിയില്ല, ഞങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ. സോഫിയയുടെ അനുവാദത്തിലാണ് കൊണ്ടുപോകുന്നത്.
അമ്മ അടുത്ത് പോയി നില്ല്.
കൊണ്ടുപോയിക്കോട്ടെ.
നിങ്ങളെ വീട്ടിൽ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം. നിങ്ങൾ
ഞങ്ങളപ്പോൾ കൊണ്ടുപോയിക്കോട്ടെ.
അല്ലെ ഒരെണ്ണം കുറാതെ എടുത്ത് വെച്ചിട്ട് നീ
ഇതിനെക്കാട്ടി വലിയ കളം കണ്ടിട്ടുണ്ടല്ലേ, വിടളിയ.
എന്ന് വിഷ്ണു
ഇവനെ നീ കേട്ടാ നീ വല്ലോം പറഞ്ഞേ ഇങ്ങനെ പറയാൻ
ഞങ്ങള് തെണ്ടിത്തരത്തിന് ഞങ്ങളെ കൊണ്ടുപോട്ട് കൊണ്ടുപോട്ട്
എന്താണ് കൊണ്ടുവന്നത്?
കൊണ്ടുപോട്ട് പോട്ട് കൊണ്ടുപോട്ട്.
ഓട്ട അവനുള്ളത് കൊടുക്കട്ടെ.
ഇങ്ങനെ എത്ര കാണിക്കുന്നത് ഞങ്ങൾ എന്താ പറയണത്?
ഡീ ഞങ്ങളെ പെങ്ങളടുത്ത് വന്ന് കാണിച്ചാ ഞങ്ങള് പിന്നെ ഇതേണൊക്കെ പിന്നെ അവനെ സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കണോ?
അമ്മ
നീ അവിടെ നില്ല, അവിടെ നില്ല്, അവിടെ നില്ല്.
ഡോ എനിക്ക് സോഫിയോട് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ഇവൻ കള്ളനാ, ഇവൻ്റെ എന്താ പെരും കള്ളനാ, നീ സൂക്ഷിച്ചോ.
ഓട്ടി ആകെ
അത് മാത്രമല്ല എനിക്ക് പറയാനുള്ള കാര്യം, ഞാനും അപ്പുവും തമ്മിൽ ഞാനും അപ്പു ജിപ്സണൊക്കെ നിനക്ക്, ജിപ്സണോ എംസാൻഡ് എനിക്കറിയത്തില്ല.
ഇവിടെ
ഞാനും ഇവന് തമ്മിൽ 6-7 വർഷത്തെ കമ്പനിയാണ്. ഞങ്ങൾ തമ്മിൽ സൈലൻറ്റ് പ്ലീസ് പ്ലീസ്. ഞാനും ഇവന് തമ്മിൽ 6-7 വർഷത്തെ കമ്പനിയാണ്, ഭയങ്കര സുഹൃത്തുക്കളാണ്. അപ്പം എനിക്കാണെങ്കിൽ നിങ്ങളുടെ കല്യാണത്തിന് വരാൻ പറ്റിയില്ല. അപ്പം എൻ്റെ അടുത്ത് ഇവൻ, ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞേ, എനിക്ക് അവളെ ജീവനാണ്, എടാ നീ അവളെ വന്നൊന്ന് പ്രാങ്ക് ചെയ്യുമോ എന്ന് ചോദിച്ച്. അപ്പോൾ ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ സോഫി സോഫി
ചോദിക്കട്ടെ വാ.
സോഫി, KL prank എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ ഒരു പ്രാങ്ക് ഷോ ആയിരുന്നു. ക്യാമറ അവിടെ ഇരിക്കുന്നുണ്ടോ?
ഇതൊക്കെ കൂട്ടുകാരാ ആടെ അനുഭവം തന്നെ കുഞ്ഞായിട്ട് നിന്നെ ഈ പരിപാടി ഉണ്ടാക്കിയത്.
ഈ KL prank എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിന്റെ അപ്പൊ മച്ചാൻ പറയാം, നമ്മൾ കുറേ നാൾ ശേഷം ഒരാളെ നല്ല രീതിയിൽ കിഡിലായിട്ട് നമ്മൾ പ്രാങ്ക് ചെയ്തിരിക്കുകയാണ്. അതും ഇത്ര ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരാളെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല പ്രാങ്ക്. നമുക്ക് ഈ ഒരു ഗ്യാങ്ങിനെ നമുക്ക് വേണം. അവർ കറക്റ്റ് സിറ്റുവേഷനെ കൊണ്ട് ഇട്ട് തന്ന്. ആട്ടെ, ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് താന്നി കേട്ടോ. താന്നി സൈഡിൽ ക്യാമ്പ് ഇൻലൻഡ് എന്ന് പറയുന്ന ഒരു കടയുടെ സ്പേസാണ് നമുക്ക് കിട്ടിയത്.
ക്യാമ്പിങ്ങില്ല
ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ ബ്രോ, സ്പേസ് തന്നതിന്. അപ്പോൾ അടുത്തതായി നമ്മുടെ നായികയുടെ അടുത്ത് നമുക്ക് ചോദിക്കാം, എങ്ങനെ ഉണ്ടായിരുന്നു,
മനുഷ്യന് മോർച്ചറിയിലാക്കി കളഞ്ഞു.
എന്താണ് ഫീൽ ചെയ്തത്?
തലയടിച്ച് പൊട്ടിക്കുന്നുണ്ട്, പക്ഷെ വേണ്ട, ഞാൻ പാവം.
എത്ര ദിവസം കല്യാണം കഴിഞ്ഞിട്ട്?
4-5 ദിവസമായിട്ട്.
4-5 ദിവസമല്ലേ? സത്യം പറഞ്ഞാൽ 4-5 ദിവസം പിന്നെ ഷൂട്ട് ചെയ്യേണ്ടായിരുന്നു. അന്ന് ചില സാങ്കേതിക തകരാറ് മൂലം നമുക്കൊന്നും പറ്റിയില്ല. ഇന്ന് നമ്മുടെ അണിയറ പ്രവർത്തകരായിട്ട് ഇന്ന് ഗോകുലുണ്ട്. ഗോകുല്, അഖിൽ, സനീഷ്, വിഷ്ണു, അരുൺ, നായകൻ പറ,
സനീഷ്, വിഷ്ണു,
ജീപ്സൺ.
ജീപ്സൺ അപ്പു എന്ന് പറയും. പിന്നെ നമ്മുടെ സ്വന്തം ജാക്സൺ. ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. ഇടയ്ക്കൊക്കെ വന്ന ആ കടക്കാരൻ്റെ അടുത്തൊക്കെ തോട്ടമില്ല, ഞാൻ ചെടി കൊണ്ടുവന്നു.
എടാ കുറച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കിയപ്പോൾ അപ്പുറത്ത് മണലിൽ കിടന്ന് ഇവര് തമ്മിൽ ഫ്രഞ്ച് കിസ് അടിക്കും. അപ്പം മച്ചാമാരെ, നിങ്ങൾക്ക് ഇതുപോലെ പ്രാങ്ക് ചെയ്ത് കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. അതും ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. 18 വയസ്സിന് മുകളിലുള്ള ആൾക്കാരെ നമ്മൾ പ്രാങ്ക് ചെയ്യത്തുള്ളൂ. അപ്പം ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാൻ നമ്മുടെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കിടപ്പുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത്. ഇപ്പം ഈ ഇടയ്ക്കൊക്കെ കണ്ടന്റ് കുറച്ച് ശോകമായിരുന്നു. ഇനി നല്ല നല്ല കണ്ടന്റുകൾ ബാക്ക് ടു പവറിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം അണിയറയിൽ ആൽഫിയും ആൽഫിയുടെ സുഹൃത്തുക്കളുടെ സംഘമായിട്ട് വീണ്ടും ഒരു വീഡിയോ കാണുന്നവരുമായിട്ട് ഫ്രണ്ട്സ്, ബൈ ബൈ.